വൈഫ് ഒറ്റയ്ക്കുള്ളെങ്കിൽ ഡോറ് ഇങ്ങനെ അകത്തുനിന്ന് ലോക്ക് ചെയ്യുക. അപ്പോൾ പുറത്തുനിന്ന് ആരും വന്നാലും കയറാൻ പറ്റില്ല. അതുപോലെ പുറത്തുനിന്ന് അവൾക്ക് വേണമെങ്കിൽ പുറത്തുള്ള ആരെങ്കിലും വന്നു കാണാൻ പറ്റും. പട്ടിയോ പൂച്ചയോ കൊതുകോ ഈച്ചോ ഒന്നും അകത്തേക്ക് കയറില്ല.
കയറില്ല.
അങ്ങനെ സേഫ്റ്റിയുടെ ഭാഗമുണ്ട്, ഒപ്പം എലഗൻറ്റ് ലുക്കിങ്ങുമാണ്.
നമസ്കാരം, എം ആർ എഫ് ഇന്റീരിയർ വേൾഡിന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Firoz Muhammad, interior exterior designer consultant. നമ്മൾ പുതിയൊരു ഐറ്റം എന്ന് പറയുന്ന കഴിയില്ല, അലൂമിനിയം security മെഷ് ഡോറ് ചെയ്തിരിക്കുന്ന പുതിയൊരു സൈറ്റിന്റെ വിശേഷമാണ് ഇന്ന് പങ്കുവെക്കാനുള്ളത്. ഞാനിന്നുള്ളത് കണ്ണൂർ ജില്ലയിലെ ചാല എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു വില്ല പ്രോജക്റ്റിലാണുള്ളത്. അത്യ അത്യന്തം എന്താ പറയുക, നമുക്ക് പ്രത്യേകതയുള്ള ഒരു ക്ലയൻ്റാണ് നമ്മുടെ. വളരെ ഷോർട്ട് ടേമിലായിരുന്നു നമ്മൾ ഈ വർക്ക് മൊത്തത്തിൽ അസംബിൾ ചെയ്ത് കൊടുത്തത് കേട്ടോ. അലൂമിനിയം security മെഷാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. വിശേഷങ്ങൾ കാണാൻ നമുക്ക് അദ്ദേഹത്തെ വിളിക്കാം. വരൂ സാർ. നമസ്കാരം.
നമസ്കാരം,
സാറിന്റെ പേര് മാത്യു സാർ.
എൻ്റെ പേര് മാത്യു.
നമ്മൾ മാത്യു സാർ എന്നാണ് വിളിക്കാറുള്ളത്. ഇദ്ദേഹം യു കെയിലാണ് അല്ലേ?
അതെ.
യു കെയിലാണ്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ വിശേഷങ്ങളാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. എങ്ങനെയാണ് നമ്മൾ സമീപിക്കുന്നത്? ഒരുപാട് പേര് പറയാറുണ്ട് വാട്സാപ്പിൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ബന്ധപ്പെട്ടാൽ കിട്ടുന്നില്ല എന്നുള്ളത്.
ആ പക്ഷേ വാട്സപ്പിലാണ് കോൺടാക്ട് ചെയ്തത്.
തീർച്ചയായിട്ടും അതെ,
പക്ഷേ വാട്സപ്പിൽ കോൾ വിളിച്ച് അന്നേരം കിട്ട കിട്ടാറില്ല.
ആ
പക്ഷേ എന്നാലും നിങ്ങൾ എനിക്ക് വോയിസ് മെസ്സേജിന് എപ്പോഴും റിപ്ലൈ തരാറുണ്ട്.
റിപ്ലൈ തരാറുണ്ട്.
തരാം. കമ്മ്യൂണിക്കേഷൻ ഓക്കെ ആയിരുന്നു.
ഓക്കെ ആയിരുന്നു സാറ്, വിചാരിച്ച ടൈമിനൊക്കെ ക്ലിയർ ആയിരുന്നു.
ആ ഓ എല്ലാം എല്ലാം ഞാൻ വരുന്ന ഡേറ്റ് അറിയിച്ചിരുന്നു. അതിന് മുന്നേ നിങ്ങളുടെ സ്റ്റാഫ് കൂടെ വന്ന് മെഷർമെൻ്റ് എടുത്തു.
തീർച്ചയായിട്ടും
പിന്നെ ഞാൻ വന്ന സമയത്ത് നിങ്ങളുടെ ഓഫീസിൽ നിങ്ങളെ കണ്ടു. മീറ്റിംഗ് എല്ലാം ഓക്കെ ആയിരുന്നു. നിങ്ങളുടെ പ്രൊഡക്റ്റ് കൊണ്ട് ഇഷ്ടപ്പെട്ടു.
ഓക്കെ ആയിരുന്നു.
സാമ്പിൾ കണ്ടു.
അങ്ങനെ ചെയ്തു അല്ലേ?
ആ തീർച്ചയായും.
Aluminium security mesh. യെസ്, അത് ഒരു എന്താ പറയാ, ഈ ഒരു ഹാളിൽ കൊടുത്ത സമയത്ത് ഒരു വല്ലാത്തൊരു ലുക്ക് കിട്ടുന്നുണ്ട് ആക്ച്വലി.
വിൻഡോ തീർച്ചയായും തീർച്ചയായും.
നമ്മുടെ പ്രൊഡക്റ്റ് ആയതുകൊണ്ട് പറയുന്നില്ല, പക്ഷെ സാറിന്റെ ഈ ഒരു ഈ ഒരു സ്പേസിൽ എലഗന്റ് ലുക്ക്, ഒരു പ്രത്യേക ഒരു ഭംഗി.
അല്ല, ഒരു എലഗ ഒരു എലഗൻ ലുക്കിംഗ് ആണ്.
ഒരു ബ്രൗണിഷ് ചാനലാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്.
തീർച്ചയായും
അതുപോലെ തന്നെ ബ്ലാക്ക് മെഷാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ മെഷിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് കോമ്പറ്റീറ്റേഴ്സിന് അറിയാം കാണുമ്പോൾ, ഞാനത് പറയുന്നത് കോമ്പറ്റീറ്റേഴ്സിന് ശത്രുതയ്ക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ, നമ്മുടെ ക്വാളിറ്റി പറയണം. നമ്മുടെ ക്വാളിറ്റി പറയുന്നതുകൊണ്ട് മോശമില്ലല്ലോ, തെറ്റിദ്ധരിക്കാനും പാടില്ല. അപ്പം നമ്മുടെ ക്വാളിറ്റി എന്ന് പറയുന്നത് അലൂമിനിയം പ്ലേറ്റ് പഞ്ചിങ് ആണ്. മാർക്കറ്റിനുള്ളിലുള്ളത് സാധാരണ മെഷ് ടൈപ്പാണ്. അപ്പൊ അതും ഇതും തമ്മിൽ ആനയും കുതിരയുടെ വ്യത്യാസമുണ്ട്. എന്തുകൊണ്ടാണ് നമ്മൾ ഈ സ്ലാറ്റ് ടൈപ്പ് എടുക്കാമെന്ന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് സ്ട്രെങ്ത് കൂടുതലാണ്. മറ്റുള്ള എന്ന് പറയുമ്പോൾ നമ്മുടെ ഡോഗ് കാര്യങ്ങളൊക്കെ ഒന്ന് ബൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇവിടുന്ന് ബെൻഡായിട്ട് ഇളകി പോകാൻ സാധ്യതയുണ്ട്. അതായത് ജോയിന്റ് ഇളകാൻ സാധ്യതയുണ്ട്. ഇതാ ജോയിന്റിന് പ്രശ്നം വരില്ല.
തീർച്ചയായും
അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഏതായാലും സാറ് ഹാപ്പിയാണ് അല്ലേ?
തീർച്ചയായും. അത് ഞാൻ പറഞ്ഞില്ല, ഞാൻ താങ്കളെ കോൺടാക്ട് ചെയ്തതിന് മുൻപ് വേറെ ഒന്ന് രണ്ട് കമ്പനിയെ കേരളത്തിലുള്ള കോൺടാക്ട് ചെയ്തു. പക്ഷെ അവർക്ക് ആർക്കെങ്കിലും ലോക്കിംഗ് സിസ്റ്റം ഇല്ല.
ലോക്കിംഗ് സിസ്റ്റം ഇല്ല. യെസ്, അതെ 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 അതെ.
ഇങ്ങനെ ചിലത് അടച്ചു വെക്കാനേ പറ്റുള്ളൂ. അതിൽ ഞാൻ ഹാപ്പി അല്ലായിരുന്നു.
ഓക്കെ ഓക്കെ, കമ്മിറ്റ് ചെയ്തില്ല.
അതുകൊണ്ട് ഞാൻ അവരോടൊന്നും കമ്മിറ്റ് ചെയ്തില്ല.
ഓക്കെ
പക്ഷെ എനിക്ക് അപ്പം ആദ്യം എനിക്ക് ഈ ഡോറിനുള്ളത് മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ.
ഓക്കെ,
പിന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്ത ശേഷം ഞാൻ പിന്നെ കംപ്ലീറ്റ് വിൻഡോസ് പോലെ ആ വിൻഡോസ് പ്ലസ് ബാത്റൂമിൻ്റെ എല്ലാ വെന്റിലേഷനും എല്ലാം നിങ്ങൾ തന്നെ ചെയ്ത് തന്നു.
ഫൈബറൊക്കെ നമ്മൾ ചെയ്തു, കാര്യങ്ങളൊക്കെ ചെയ്തു. ഓക്കെ,
അപ്പോൾ ഈ വെന്റിലേഷൻ അടയ്ക്കാന്നുള്ളത് എനിക്ക് വലിയ തലവേദനയായിരുന്നു. കാരണം വീട് അടച്ചിട്ട് പോകുമ്പോൾ പാറ്റ, പഴുതാര, പല്ലി കയറും.
എല്ലാം അവിടെ ഉണ്ടാവും. യെസ്, നമ്മളിനി വെക്കേഷൻ വരുമ്പോഴേക്ക് അത് ക്ലീൻ ചെയ്യാൻ തന്നെ കുറെ ടൈം എടുക്കും.
അപ്പം ഇത് കറക്റ്റായി. അപ്പം അത് അതുകൊണ്ട് വീട് സേഫായി.
യെസ്, ഓക്കെ,
അതുകൊണ്ട് റേറ്റ് ആണെങ്കിലും റീസണബിളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ.
റീസണബിൾ ആയിട്ടുണ്ട് തോന്നുന്നില്ല.
അങ്ങനെ ഒരു കഴുത്തറപ്പനായിട്ട് തോന്നിയിട്ടില്ല.
ഓക്കെ, സർവീസ് ആണ് മെയിൻ.
ഓ സർവീസ് തീർച്ചയായും പങ്ക്ച്വാലിറ്റി, ടൈമിംഗ്, അതുപോലെ കമ്മ്യൂണിക്കേഷൻ, അതിലാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
തീർച്ചയായിട്ടും കറക്റ്റ് ആണ്. തീർച്ചയായിട്ടും
ചിലപ്പോൾ നമ്മൾ കോൺട്രാക്ട് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളായിട്ട് ആഴ്ചകളോളം നടത്തിക്കും.
നടത്തിക്കും. യെസ് യെസ്,
അത് വരാൻ വരാമെന്ന് പറയുമ്പോൾ നമ്മളിവിടെ കാത്തിരിക്കും, ആൾ വരില്ല. പക്ഷെ അതുണ്ടായിട്ടില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
സൈത്ത് ഭായി ആണെങ്കിൽ നിങ്ങൾ ടീം എല്ലാവരും വളരെ ഹെൽപ്ഫുള്ളായിരുന്നു.
വളരെ ഹെൽപ്ഫുൾ ആണ് അല്ലേ?
തീർച്ചയായും എം R എഫിന് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.
Okay, thank you sir, thank you.
എൻ്റെ സുഹൃത്തുക്കൾ ആരെങ്കിലും തീർച്ചയായും ഞാൻ റെക്കമെൻഡ് ചെയ്യും.
Recommend ചെയ്യുന്നുണ്ടല്ലേ?
ഇന്ന് ഇന്നലെ എൻ്റെ ജ്യേഷ്ഠൻ്റെ വീട്ടിൽ പോയപ്പോൾ ഞാൻ നിങ്ങളുടെ വീഡിയോ കാണിച്ചു കൊടുത്തു, കാര്യങ്ങൾ പറഞ്ഞു.
ഓക്കെ, ഹാപ്പിയാണ്.
അവർ ഹാപ്പിയാണ്. അവർ എൻ്റെ താഴെയുള്ള ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞു, ഇപ്പം നാളെ എടുത്തില്ലെങ്കിൽ അവർ അടുത്ത ദിവസം എപ്പോൾ വേണമെങ്കിലും നിങ്ങളെ നിങ്ങളുടെ നമ്പർ കുറേ പേർക്ക് കൊടുത്തിട്ടുണ്ട്.
തീർച്ചയായും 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 കൊടുത്തിട്ടുണ്ട് അല്ലേ? തീർച്ചയായിട്ടും. അപ്പൊ എന്തായാലും സാറിന് നമുക്ക് നമ്മുടെ സർവീസ് സാറിന് കൊടുക്കാൻ സാധിച്ചു. അത് ചുരുങ്ങിയൊരു സമയത്താണ് സാറ്
ഞാൻ ഈ ഈ സൈസ് മെറ്റീരിയൽ ഞാൻ അന്വേഷിച്ച് നടക്കായിരുന്നു.
കിട്ടാൻ വേണ്ടിയിട്ട്.
ഞാൻ വെബ്സൈറ്റിൽ കയറി തപ്പി കഴിഞ്ഞപ്പോൾ എനിക്ക് സെക്കന്ദരാബാദിലൊരു കമ്പനി എന്നു അറിഞ്ഞു. പക്ഷേ അവിടെ പോയി ചെയ്യാൻ താല്പര്യമില്ലാത്തത് എന്തെങ്കിലും ഒരു ആഫ്റ്റർ കെയർ വേണ്ടി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും, അതിന് അവരെ കോൺടാക്ട് ചെയ്യാൻ പാടാണ്.
ഓക്കെ, അതെ അതെ, തീർച്ചയായിട്ടും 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 അങ്ങനെയാണ് ആപ്റ്റായിട്ടില്ല സാറിന് മനസ്സിന് തൃപ്തിയാകുന്ന രീതിയിലൊക്കെ കിട്ടി.
അപ്പം നമ്മുടെ നാട്ടിൽ ആര് ചെയ്തെന്ന് നോക്കി കഴിഞ്ഞപ്പോൾ എം എം ആർ എഫിലെത്തി. എം അതെ അതെ അപ്പോൾ എം ആർ എഫിന് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു.
Thank you sir, thank you. അപ്പൊ എന്തായാലും സാറ് നമ്മുടെ പ്രേക്ഷകർക്ക് ഇത് റെക്കമെൻഡ് ചെയ്യുന്നുണ്ടോ?
Hundred percent ഇത്തരം ആ ഒരു മെറ്റീരിയൽ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു നഷ്ടമല്ല.
hundred percentage നഷ്ടമല്ല, ആ ഒരു കോസ്റ്റിനുണ്ട് അല്ലേ?
വിൻഡോ വിൻഡോസിന് Mosquitonet പഴയ രീതിയിൽ, അതായത് പഴയ അലുമിനിയം ഫാബ്രിക്കേഷൻ ചെയ്ത് ഹിഞ്ചസ് വെച്ച് ഇങ്ങനെ തുറക്കുന്നതായിരുന്നല്ലോ, അതിനെ അപേക്ഷിച്ച് ഒത്തിരി ബെറ്ററാണ്.
ഉം അതെ അതെ അതെ, ബെറ്റർ ആണ്. യെസ് യെസ്, അതെ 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 അതെ.
കാരണം ഇതിനെ തുറന്നു വെക്കണം, കുട്ടികളൊക്കെ പോയി തലയിടിക്കാൻ സാധ്യതയുണ്ട്. ഇത് അതിൻ്റെ ആവശ്യമില്ല.
ഇതാകുമ്പോ നമുക്ക് രണ്ട് സൈഡിലോട്ട് ഷട്ടർ മോഡലാക്കി വെച്ചാൽ മതി.
ഇങ്ങനെ ഷട്ടർ മോഡൽ ഫൈൻ,
യെസ്,
ഒരു കുഴപ്പമില്ല. ഇത് ഇതിങ്ങനെ ഉണ്ടെന്ന് തന്നെ ആരും അറിയില്ല.
അതെ, ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ടെന്ന് അറിയില്ല, ആ ഒരു ഭംഗി നിലനിൽക്കുന്നുണ്ട്, ഒരു ക്യൂട്ട്നെസ് ഉണ്ട്.
അതെ അതെ,
സോ അതാണ് സാറിന് അട്രാക്ഷൻ ആക്കിയത്.
തീർച്ചയായും തീർച്ചയായും.
തീർച്ചയായിട്ടും സേഫ് ആണ്, ലോക്ക് ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ സേഫാണ്.
അപ്പൊ എന്തായാലും ഇതുപോലത്തെ അലൂമിനിയം security മെഷ്, അതുപോലെ നിങ്ങളുടെ വീട്ടിലുള്ള ട്രാൻസ് എന്താ പറയാ പാർട്ടീഷൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ആന്റി ട്രാൻസ്പെറന്റ്, ട്രാൻസ്പെറന്റ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പ്രോഡക്ട്സ് നമ്മുടെ അടുത്തുണ്ട്. അപ്പം സത്യത്തിൽ ഇങ്ങനെ ഒരു പ്രൊഡക്റ്റിലേക്ക് എത്താൻ കാരണം നമ്മുടെ സാറിനെ പോലുള്ള ഒരു കസ്റ്റമർ ലോക്കിംഗ് സിസ്റ്റം ഉണ്ടോ എന്ന് ചോദിച്ചതായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ലോക്കിംഗ് സിസ്റ്റം കൊണ്ടുവരുന്നത്. അത് നമ്മുടെ ഒരു യൂണീക്നെസ് ആയി.
അത് ശരി, സത്യം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ലോക്കിംഗ് ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് വരില്ല.
അപ്പൊ എന്തായാലും ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുക. വാട്സാപ്പിൽ മാത്രം കോൺടാക്ട് ചെയ്യുക. ഇതുപോലെ ഒരുപാട് സൈറ്റുകൾ നമ്മൾ പോകുമ്പോൾ കോള് വിളിച്ചാൽ കിട്ടണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്കായിട്ട് കസ്റ്റമർ കെയർ കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും വാട്സാപ്പിൽ മാത്രം കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, ഇപ്പോൾ അലൂമിനിയം security മെഷാണ് വേണ്ടെങ്കിൽ ആ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായ റിപ്ലൈ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എന്തായാലും മറ്റൊരു വ്യത്യസ്തമാർന്ന വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.